അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സത്യവിശ്വാസികളെ, മാതാപിതാക്കളെ ഇഷ്ടമില്ലാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെയില്ല. മാതാപിതാക്കൾക്ക് നാം എപ്പോഴും മക്കൾ തന്നെയാണ്. അവർ ചിലപ്പോൾ വഴക്ക് പറയും, ചിലപ്പോൾ അടിക്കും. അതിലൊന്നും നമുക്ക് പരാതിയോ പരിഭവങ്ങളോ ഇല്ല. ഇനി ഉണ്ടെങ്കിലും അത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്, നാം നന്നായി തീരുന്നതിന് വേണ്ടിയാണ് എന്ന് നാം എല്ലാവരും തിരിച്ചറിയുകയും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അതാണ് മക്കളാകുന്ന നാം അവരോട് ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പല മാതാപിതാക്കളും ഇന്ന് ആറടി മണ്ണിലാണ് മരണപ്പെട്ട് എന്താണവർ ആഗ്രഹിക്കുന്നത് നമ്മളിൽ നിന്ന് എന്ന് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവർക്കൊരുപാട് ഖൈറ് സ്വതക്കകളായും അതേപോലെ തന്നെ ദിക്റുകളായും സ്വലാത്തുകളായും ദുആകളായും നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു കൊടുക്കുക. ഞാനിത് പറഞ്ഞു വരുന്നത് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും നമ്മുടെ ചാനലിൽ ഞാൻ പരിചയപ്പെടുത്താറുണ്ട്. അക്കൂട്ടത്തിൽ ഒരു ദിക്റിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റുകളെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. ഈ dikr കൊണ്ടുള്ള നേട്ടം എന്താണ് നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വസ്തുത മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ഈ dikr ചൊല്ലുന്ന പക്ഷം, അഥവാ ജുമാ നിസ്കാരത്തിന് ശേഷം നൂറ് തവണ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന dikr ചൊല്ലിയാൽ അതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണ്, രണ്ട് നേട്ടങ്ങളാണ് ഒരു വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്നത്. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു നന്മയാണ്, ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് ഈ dikr ചൊല്ലുക എന്നുള്ളത്. കാരണം നൂറ് തവണ ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് ചൊല്ലിയാൽ ആ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തെ അല്ല ഒരു ലക്ഷം പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അവൻ്റെ മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരം തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, മായ്ച്ചു കളയുന്നതാണ്. ഇത് മാതാപിതാക്കളോട് സ്നേഹമുള്ള മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ദിക്റാണ്. എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അവസരം ലഭിച്ചാൽ ഈ dikr ചൊല്ലാം.
നാം മറന്നു പോകരുത്, വിട്ടുപോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തി ഇൻഷാ അല്ലാ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പരാതികൾ, പരിഭവങ്ങൾ, സന്തോഷങ്ങൾ കമൻറ്റുകളായി അറിയിക്കുവാനും മറക്കരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തി മറ്റൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.